ഒരു വീട് ഒരു വീട് wiring ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്ക് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് കാണുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ ഓരോ ലൈനുകളും ഓരോ ബോക്സിലേക്ക് നമ്മൾ വലിച്ച് അതിൻ്റെ വയറുകളൊക്കെ നമ്മളിവിടെ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് സ്വിച്ച് നമുക്ക് കണക്ട് ചെയ്യാനുള്ളതാണിത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് എൽ ഐ സിൻ്റെ സ്വിച്ചാട്ടോ. ഞാൻ കൂടുതലും ഉപയോഗിക്കാറുള്ളത് ഒന്നുകിൽ ഞാൻ ലെഗ്രാൻഡോ അതല്ലെങ്കിൽ ജി എം സ്വിച്ചുകളൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. ഈ സ്വിച്ച് ക്ലിക്ക് കുറച്ച് ഹാർഡാട്ടോ. ഓൺ നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഹാർഡായിട്ടാണ് കാണുന്നത്. കുഴപ്പമില്ലാത്ത സ്വിച്ചാണ്. വലിയൊരു ക്വാളിറ്റിയുള്ള സ്വിച്ച് എന്ന് പറയാനും പറ്റില്ല, എന്നാലും അത്യാവശ്യം ഒരു ആവറേജിൽ വരുന്നൊരു സ്വിച്ചാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഓരോ switch board നമ്മളിവിടെ വയറുകളൊക്കെ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ നമ്മൾ ടാഗൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഡി ബിക്കകത്ത് ഇവിടെയാണ് നമ്മൾ പ്രധാനപ്പെട്ട സ്ഥലം കേട്ടോ. ഇതാണിപ്പോൾ വയറിങ്ങിൻ്റെ തലച്ചോറ് എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് നമ്മുടെ ഒരു ഇലക്ട്രിക്കൽ വയറിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ഈ DB ആണ്. അപ്പോൾ ഡി ബിയിലേക്ക് നമ്മൾ ഓരോ സർക്യൂട്ടുകൾ നമ്മൾ വലിച്ചിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ പൈപ്പിനകത്തൂടെ വളരെ കുറഞ്ഞ പൈപ്പുകൾ മാത്രമാണ്. ഇപ്പോൾ ഇവിടെ ഒരു പൈപ്പ് മാത്രം, പൈപ്പിൽ ഒറ്റ wire മാത്രമേ ഉള്ളൂ. ഇവിടെ ഭാവിയിൽ അവർ ഓരോ റൂമിലേക്കുള്ള എ സിയുടെ സർക്യൂട്ട് പിന്നീട് വലിക്കാമെന്ന് പറഞ്ഞപ്പോൾ, അപ്പോൾ സാമ്പത്തികം കുറവായതുകൊണ്ട് പിന്നീട് വലിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി നമ്മൾ അഡീഷണൽ ഇട്ട് വെച്ചതായിട്ട് പൈപ്പുകളൊക്കെ ഇവിടെ ഉണ്ടാവും. ഇപ്പുറത്ത് അതേപോലെ തന്നെ ഇതിനകത്ത് വെറും രണ്ട് വയറുള്ളത്, ഇതിനകത്തൊരു വയറുള്ളത്, ബാക്കിയുള്ളതിലൊക്കെ ഒരു ആവറേജ് ഒരു രണ്ട് മൂന്ന് നാല് അല്ലെങ്കിൽ അഞ്ച് വയറൊക്കെ മാക്സിമം ഉള്ളൂ. ട്വൻറ്റി എം എമ്മും ട്വൻറ്റി ഫൈവ് എം എമ്മും പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. അഡാപ്റ്റർ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടിട്ട് അഡാപ്റ്റർ കൊടുത്തിട്ടില്ല എന്ന് പറയരുത്. അഡാപ്റ്റർ ഇവിടെ കൊടുത്തിട്ടില്ല. കാരണം അഡാപ്റ്റർ കൊടുത്തിട്ടില്ലെങ്കിലും നന്നായിട്ട് വൈറ്റ് സിമെൻറ്റൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഗ്യാപ്പുകളൊക്കെ മുഴുവനും അതിൻ്റെ ഉൾവശം മുഴുവൻ നമ്മൾ അടച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം ഒരു ബുദ്ധിമുട്ട് ഇതിനകത്തില്ല. അപ്പോൾ താഴെ ഭാഗത്താണെങ്കിൽ ഇവിടെയും അതേപോലെ തന്നെ നമ്മൾ ക്ലിയറായിട്ട് അടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സ്വിച്ച് ബോർഡിന് ബോക്സിനൊക്കെ അഡാപ്റ്ററും കൊടുത്തിട്ട് അതേപോലെ മാസ്കിൻ ടൈപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഫുള്ള് ഫില്ല് ചെയ്തിട്ടാണ് കൊടുത്തിട്ട് ബാക്ക് ഭാഗമൊക്കെ ഫുള്ളായിട്ട് കവർ ചെയ്ത് കേട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഉറുമ്പ് ഇതിനകത്ത് കൂടി വരാനുള്ള ചാൻസ് കുറവാണ്. ഡി ബിക്കകത്ത് എല്ലാ വശങ്ങളും ഇതൊക്കെ നമ്മളുണ്ടോ വൈറ്റ് സിമെൻറ്റ് ഇട്ട് അടച്ചിട്ടുണ്ടോ. ഇവിടെയൊക്കെ ഒരു ഹോളുണ്ടാവും, അതേപോലെ ഈ സൈഡിലുണ്ടാവും ഹോൾ, അതൊക്കെ നമ്മൾ അടച്ച് ഫുള്ള് ഫില്ല് ചെയ്ത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പം ഒരു wiring ചെയ്യുമ്പോൾ ഇൻവെർ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ ഉണ്ടാവും. അപ്പം പല വീടുകളിലും പല ആൾക്കാരും ഇൻവെർട്ടറിൻ്റെ കണക്ഷനായിട്ട് നമ്മൾ ടു പോയിൻറ്റ് ഫൈവ് wire നമ്മൾ ഇട്ട് കൊടുക്കും. ടു പോയിൻറ്റ് ഫൈവ് വയറല്ല നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ശരിക്കും നമ്മൾ പറയുകയാണെങ്കിൽ ഫോർ എം എം വയറെങ്കിലും മിനിമം നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിപ്പോൾ പവറുകളല്ലാത്ത ബാക്കിയുള്ള എല്ലാ ലോഡുകളും വരുന്നത് ഈ ഒരൊറ്റ വയറിലൂടെ ആയിരിക്കും വരിക. ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ കൊടുക്കുമ്പോൾ ഈ ഒരൊറ്റ വയറുകളിലൂടെ ഈ വയറിലൂടെ ആയിരിക്കും വരിക. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിയുമെങ്കിൽ ഫോർ എം എം wire വലിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതൊരു കളർ കോഡ് മാക്സിമം നമ്മൾ ഇടാൻ വേണ്ടി ശ്രമിക്കട്ടെ. എന്നാലും ഇത് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും വർക്കുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ല രീതിയിൽ വർക്ക് നമുക്ക് മറ്റുള്ള ഒരാൾ വന്നാലും അത് നമുക്ക് നല്ല രീതിയിൽ അവർക്ക് മെയിൻ്റനൻസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഡി ബിയിലുള്ളത്. പിന്നെ എർത്ത് കാര്യങ്ങളൊക്കെ നല്ല അതിൽ കൊടുക്കുക. അവിടെ നമ്മൾ ഉപയോഗിച്ചത് സാധാരണ റൂമിലേക്കൊക്കെ വൺ പോയിൻറ്റ് ഫൈവ് ആണ്. അതേപോലെ ഫോർ എം എം എർത്ത് ഉപയോഗിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്ന് നമ്മൾ പുറത്തേക്ക് നമ്മൾ കോപ്പർ കൊണ്ടുപോയിട്ടുണ്ട്, പൈപ്പിനകത്തൂടെയാണ് കൊണ്ടുപോയത്. അത് നമ്മൾ ടെന്നിൻ്റെ കോപ്പറാണ് ഉപയോഗിച്ചത് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു സ്വിച്ച് ബോർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ സ്വിച്ച് ബോർഡിൽ നമ്മൾ സ്റ്റെപ്പ് ഡിമ്മർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ബി എൽ ഡി സി ഫാനൊക്കെ അടിക്കുമ്പോൾ switch board കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എ സിയുടെ സ്വിച്ച് നമ്മൾ അഡീഷണലായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എ സിക്കുള്ള wire നമ്മൾ വലിച്ചിട്ടില്ല, വലിക്കാനുള്ളൊരു പൈപ്പൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. അത് ആ ഒരു പൈപ്പിനകത്തോട്ട് ഒറ്റ wire മാത്രമാണുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഭാവിയിൽ ഓൽക്ക് പിന്നീട് വലിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനൊരു ഒരു പൈപ്പ് അടിച്ച് വെച്ചത്. പിന്നെ സ്വിച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ കൊടുത്തതിന് പിന്നെ വേറെ ഡമ്മിയൊക്കെ വാങ്ങുമ്പോൾ അതിനും എക്സ്പെൻസ് കൂടുതലാണെന്ന് വിചാരിച്ചിട്ട് ഇത് മാസ്റ്ററിൻ്റെ സ്വിച്ചാണ്. ഇതിന് പകരം നമ്മൾ ബെൽ സ്വിച്ച് ആക്കിയിട്ട് നമുക്ക് വേറെ രീതിയിലും ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൂടെ ഞാൻ ചെയ്യുന്നില്ല, സാധാരണക്കാരെ വീടായതുകൊണ്ട് ഇത്ര മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്താണ്. അല്ലെങ്കിൽ നമ്മൾ ലാച്ചൻ റിലേ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ബെൽ പുഷ് കൊടുത്തിട്ട് അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ താഴേക്ക് ടു എം ഡിൻ്റെ ഫുഡ് ലാമ്പ് ഉണ്ട്, അതാണ് നമ്മൾ കാണുന്നത്. ടു എം ഡിൻ്റെ ഫുഡ് ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോ സ്വിച്ച് ബോർഡുകൾ നമ്മളിവിടെ wire കണക്ട് ചെയ്തതാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്തതാണ് കാണുന്നത്. അപ്പോൾ അത്യാവശ്യം മാക്സിമം നമ്മൾ വൃത്തിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. വർക്കൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു വൃത്തിയിൽ ചെയ്യിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. കൂടാതെ ലിവിങ് ഏരിയയിൽ പറയുന്നുണ്ടെങ്കിൽ ഇവിടെയും അതേപോലെ തന്നെ ഇവിടുത്തെ കുറച്ച് ലൈറ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു switch board കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു അഡീഷണൽ ഒരു പ്ലഗ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുറത്തേക്കുള്ള ഫുള്ള് എല്ലാ സ്വിച്ചുകളും ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ കണക്ഷൻ കാണുന്നത് മാസ്റ്റർ കൺട്രോളിൻ്റെ സ്വിച്ചുകളാണ് കാണുന്നത്. ടു വേ വരുന്നുണ്ട്. പിന്നെ സിറ്റൗട്ടിലെ ലൈറ്റ് നമുക്ക് പുറത്തുനിന്നും അകത്തുനിന്നും ഇടാൻ പറ്റിയൊരു രീതിയിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ സ്വിച്ച് ബോർഡിൻ്റെ ബോക്സുകളൊക്കെ നമ്മൾ എർത്ത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എർത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്, അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്. അതേപോലെ പാനൽ ബോ പാനൽ ലൈറ്റ് നമ്മൾ സിറ്റൗട്ടിൽ പാനൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ ഒരു സൺഷെയ്ഡിലൊക്കെ മൂന്ന് മൂന്നിൻ്റെ പാനൽ ലൈറ്റാണ് ഇവിടെ നമ്മൾ സിക്സ് വാട്ടിൻ്റെ പാനൽ ലൈറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ലിവിങ്ങിലും നമ്മളിതാ പാനൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ഡൈനിങ് ഹാളിലും ഇവിടെയും പാനൽ ലൈറ്റ് കൊടുത്തിട്ടോ. അങ്ങനെ കൊടുത്താൽ കാണാനൊരു ഭംഗിയുണ്ടാവും. നമ്മൾ സീലിങ് നമ്മൾ ജിപ്സം വർക്ക് ചെയ്തിരിക്കുക, ഇൻറ്റീരിയർ ചെയ്തിട്ടില്ലെങ്കിൽ, ഇന്റീരിയർ വർക്ക് ചെയ്തിട്ടില്ലെങ്കിലും ഇതേപോലെ തന്നെ നമുക്ക് ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തത്. പിന്നെ കൂടാതെ തന്നെ നമ്മൾ പാനലിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബൾബൊക്കെ മാറ്റാൻ വേണ്ടി പെട്ടെന്നൊരു ആവശ്യത്തിന് വേണ്ടി ബൾബിൻ്റെ പോയിന്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു ചെറിയൊരു എൽ ഇ ഡി കൊടുക്കാൻ വേണ്ടിയിട്ട് അത് അഡീഷണൽ പിന്നീട് പൈപ്പ് അടിച്ചിട്ടതാണ്. അതേപോലെ ഇവിടെ ഉണ്ട്. ഇവിടെ ഓൾറെഡി ആദ്യം തന്നെ ബോക്സ് വെച്ചിരുന്നു. നമ്മൾ എന്താ പറയുക ഡീപ്പ് ജംഗ്ഷൻ ബോക്സ് വെച്ചിരുന്നു. അതിനിപ്പോൾ അതിനകത്തേക്ക് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഈ രൂപത്തിൽ ആദ്യം ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാട്ടോ. കൂടാതെ തന്നെ ഇൻവെർട്ടറുടെ കണക്ഷൻ പറയുകയാണെങ്കിൽ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുള്ളത് കോണിക്കൂടിൻ്റെ താഴെ ഉണ്ടോ.
കോണിക്കൂടിൻ്റെ താഴെ ആ ഭാഗത്താണ് ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ കൊടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർ എം എം വയറാണ് അതിലേക്ക് കൊടുത്തിട്ടുള്ളത്. കൂടാതെ തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു അയൺ ചെയ്യാനുള്ളൊരു സംവിധാനത്തിന് വേണ്ടിയിട്ട് പിന്നീട് അവർ പറഞ്ഞപ്പം ഒരു പ്ലഗ് ഇവിടെ അഡീഷണൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അയൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. എനിക്ക് വൺ പോയിൻറ്റ് ഫൈവ് വയറാണ് കൊടുത്തിട്ടുള്ളത്. ആയിരം വാട്ട്സിൽ മാക്സിമം വരുള്ളൂ. അതുകൊണ്ട് തന്നെ വൺ പോയിൻറ്റ് ഫൈവ് വയറാണ് കൂടുതൽ. പിന്നെ മറ്റൊരു റൂമിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഇതേപോലെ തന്നെ ഇവിടെ സാധാരണ switch board, അവിടെ ഒരു ഇവിടെ സാധാരണ വരുന്ന പോലെ തന്നെ ഒരു സ്വിച്ച് ബോർഡിൽ നമ്മൾ രണ്ട് ഒരു ലൈറ്റ്, അതേപോലെ തന്നെ ഒരു ഫാന്, പിന്നെ മറ്റൊരു ലൈറ്റിൻ്റെയും സ്വിച്ച് അല്ല. അപ്പം ഫാനും ഒരു ലൈറ്റും നമ്മൾ ട്യൂബായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടാതെ തന്നെ എക്സോസ് ഫാൻ വേണമെന്ന് പറഞ്ഞു ഇവിടുന്ന് അകത്ത് അങ്ങോട്ട് പുറത്തേക്ക്. അപ്പോൾ അതിന് അവിടെ കട്ട് ചെയ്യാനുള്ള സ്ഥലമാണ്. അപ്പോൾ അതിനുള്ള പോയിൻ്റ് അവിടെ ഇട്ട് വെച്ചിട്ട് അവിടെ ഒരു ത്രീ പിൻ സോക്കറ്റ് കൊടുക്കും. എന്നിട്ട് അവിടെ ഒരു ഹോള് നമ്മളെന്ന് വെച്ചാൽ ആറിഞ്ചിൻ്റെ ഒരു പൈപ്പ് വാങ്ങിയിട്ട് അതവിടെ കട്ട് ചെയ്ത് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്യാനുണ്ട്. പിന്നെ കിച്ചണിൽ പറയുകയാണെങ്കിൽ കിച്ചണിൽ ഇപ്പോൾ ഈ ഭാഗത്താണ് നമ്മൾ ഫ്രിഡ്ജിൻ്റെ പോയിൻ്റ് ഇട്ട് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ പോയിൻ്റാണ് കാണുന്നത്. അതിന് നമ്മൾ three M D metal box, അതേപോലെ ത്രീ എം ഡി പ്ലേറ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം സാധാരണ ലെവലിൽ ഇതിനൊക്കെ മതി. ഒരു വൺ പോയിൻറ്റ് ഫൈവ് വയറാണ് അതിലേക്ക് വന്ന wire കേട്ടോ. കൂടാതെ തന്നെ ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഒരു ഒരു പ്ലഗ് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ പവർ സാധാ പവർ പ്ലഗ്, അത് ടു പോയിൻറ്റ് ഫൈവ് ആണ് വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു സാധാരണ ഒരു മിക്സിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കറണ്ടൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ മാറ്റി കുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇൻവെർട്ടറിൻ്റെ കണക്ഷൻ്റെ ഒരു ലൈൻ അതും വലിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറത്ത് ഭാഗം പുറം ഭാഗത്തായിട്ടാണ് പിന്നെ വാഷിംഗ് മെഷീനിലെ പോയിൻ്റ് ഇട്ടിട്ടുള്ളത്. അതാണ് ഈ കാണുന്നത് പുറം ഭാഗത്ത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ എർത്തിങ് പ്രോപ്പറായിരിക്കും. എർത്തൊക്കെ നല്ല വൃത്തിയിൽ നല്ല നമ്മൾ എർത്തിൻ്റെ wire ഉപയോഗിക്കുന്നിടത്ത് വൺ സ്ക്വയർ ഒക്കെ ഉപയോഗിക്കാതെ മിനിമം നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് വയറെങ്കിലും നമ്മൾ ഉപയോഗിക്കട്ടെ ഓരോ റൂമിലേക്കൊക്കെ പോകുന്ന സർക്യൂട്ടിൻ്റെ കൂടെ. കൂടാതെ തന്നെ പറയുകയാണെങ്കിൽ പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓരോ റൂമിലേക്ക് പോകുന്ന സർക്യൂട്ട് ലോഡ് കുറവുള്ളതിനൊക്കെ വൺ പോയിൻറ്റ് ഫൈവ് wire മതി. അല്ലാതെ കൂടുതലൊക്കെ കൂടുതൽ ലോഡൊക്കെ വരുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് കൊടുക്കാൻ നോക്കി ശ്രമിക്കണം. അതേപോലെ തന്നെ നമ്മൾ എ സിൻ്റെ വയറിനൊക്കെ നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് wire ഉപയോഗിച്ചാൽ മതി കേട്ടോ. എ സിക്കൊക്കെ ടു പോയിൻറ്റ് ഫൈവ് മതി, വൺ ടെന്നൊക്കെ ടു പോയിൻറ്റ് ഫൈവിന് ധാരാളമാണ്. പിന്നെ വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഫോർ എം wire ഉപയോഗിക്കുന്നത് നല്ലതാണ്. ടു പോയിൻറ്റ് ഫൈവ് ഉണ്ടെങ്കിലും മതി, ത്രീ ലിറ്ററൊക്കെ ആണെങ്കിൽ ടു പോയിൻറ്റ് ഫൈവ് ആയാലും മതി. പിന്നെ കൂടാതെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതിന് മെയിൻ wire നമ്മൾ മീറ്റർ ബോർഡിൽ നിന്ന് വരുന്ന മെയിൻ wire നമ്മൾ സിക്സ് എം wire ഉപയോഗിക്കണം നോക്കട്ടോ. സിക്സ് എം എം wire നമ്മൾ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. കൂടാതെ തന്നെ ഇതിൻ്റെ മുൻഭാഗത്ത് പറയുകയാണെങ്കിൽ മുൻഭാഗത്ത് ഇപ്പോൾ ഈ സൈഡിലൂടെ ഒരു അപ്പ് ആൻഡ് ഡൗൺ ലൈറ്റ് കൊടുക്കുന്നുണ്ട് അവിടെ. അതേപോലെ അവിടെ ഒരു അപ്പ് ആൻഡ് ഡൗൺ കൊടുക്കുന്നുണ്ട്. ഇവിടെ സാധാ ഒരു ലൈറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്. കൂടാതെ തന്നെ.